ഏവരെയും ഏറെ സങ്കടത്തിലാഴ്ത്തിയ വാർത്തയാണ് വരുന്നത്. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ മാത്രം, ഒരുമിച്ച് ജീവിതം ആസ്വദിച്ച് തുടങ്ങിയതേയുള്ളൂ. ഇപ്പോൾ ഇതാ മരണത്തിലും ഇവർ ഒരുമിച്ചിരിക്കുകയാണ്. കാർ നിയന്ത്രണം വിട്ട് ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികരായ നവദമ്പതികൾക്ക് ദാരുണാന്ത്യം. മലപ്പുറം പുത്തനത്താണി തിരുനാവായ റോഡിൽ ഇഖ്ബാൽ നഗറിലാണ് സംഭവം. ചന്ദനക്കാവ് നഗറിലെ വലിയ പീടികക്കൽ മുഹമ്മദ് സിദ്ദീഖ് എന്ന മുപ്പതുകാരനും ഭാര്യ റീസ മൻസൂർ എന്ന ഇരുപത്തിയാറുകാരി എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഇവരുടെ വിവാഹം. ഇന്ന് രാവിലെ ഒമ്പത് മണിയോടുകൂടിയാണ് അപകടം. ഇരുവരും ജോലിസ്ഥലത്തേക്ക് പോവുകയായിരുന്നു. പുത്തനത്താണി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കും എതിർദിശയിൽ വന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിന് പിന്നാലെ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.